നമസ്കാരം. നമ്മുടെ ചർച്ച ചെയ്യുന്നത് PSC ബുള്ളറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ട് നമ്മുടെ PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സുകളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കല്ലേടാ. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് ആരാണ്? അത് സഞ്ജയ് മൂർത്തിയാണ് അല്ലേ. ഇന്ത്യയുടെ പുതിയ CAG അല്ലേ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് ആരാണ്? അത് സഞ്ജയ് മൂർത്തിയാണ്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? ആരാണ്? സഞ്ജയ് മൂർത്തി. യെസ്. എങ്കിൽ next question, Kawal tiger reserve ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കവാൽ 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 ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് കൂട്ടുകാരെ സ്ഥിതി ചെയ്യുന്നത്? അത് തെലങ്കാനയിലാണ് കേട്ടോ. കവാൽ കവാൽ യെസ് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലങ്കാന. എങ്കിൽ ഗരുഡ ശക്തി ഏത് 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 രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ചോദിക്കാം. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഏത് കൂട്ടുകാരെ? ഗരുഡ ശക്തി അല്ലേ. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഗരുഡ ശക്തി. എങ്കിൽ കടുവകളെ കാണാതായതിനെ തുടർന്ന് വാർത്തകൾ ഇടം പിടിച്ച എന്താണ് രത്തംബോർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഇത് ഓൾറെഡി ചോദിച്ചു കേട്ടോ. കടുവകളെ കാണാതായതിനെ തുടർന്ന് വാർത്തകൾ ഇടം പിടിച്ച രത്തംബോർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2024 ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? അത് 150 രൂപ നാണയം. എത്ര രൂപ നാണയം? 150 രൂപ നാണയം. ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ച്? 2024 ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? അത് 150. എങ്കിൽ കടലിലും ശുദ്ധജലത്തിലും കരയിലുമായി കഴിയുന്ന ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് കൂർമ ആപ്പ്. എന്താണ് കൂർമ ആപ്പ്? കടലിലും ശുദ്ധജലത്തിലും കരയിലുമായി കഴിയുന്ന ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് കൂട്ടുകാരെ കൂർമ ആപ്പ് അല്ലേ. എങ്കിൽ സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് ഏത്? പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. അപ്പം PS ചോദിക്കാം, പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ വികസിപ്പിച്ചത് ഇന്ത്യ തന്നെയാണല്ലേ. എന്തിനാണ്? സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. എങ്കിൽ ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? തമിഴ്നാട് പുതുച്ചേരി തീരങ്ങൾ വീശിയ ചുഴലിക്കാറ്റാണ് ഫെങ്കൽ. ഓർത്തു വെക്കുക, തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഫെങ്കൽ. ഈ ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ ആണെന്നും കൂടി ഓർത്തു വെക്കുക. ആരാണ്? സൗദി അറേബ്യ അല്ലേ. ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയത് തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിലാണ്. ഈ ഫെങ്കൽ ചുഴലിക്കാറ്റിന് ഫെങ്കൽ എന്ന പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ആരാണ്? Saudi Arabia.
എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2024 നവംബർ 19-ന് GSAT-20 അല്ലെങ്കിൽ GSAT N2 വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇന്ത്യയാണ്. ഭാരം 4700 കിലോഗ്രാമാണ്. വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 റോക്കറ്റ്. ഏതാണ്? ഫാൽക്കൺ 9 അല്ലേ? 2024 നവംബർ 19-ന് GSAT-20 വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇന്ത്യയാണ്. ഭാരം എത്രയാണ്? 4700 കിലോഗ്രാമാണ്. വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 ആണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്ര. ഏത് രാജ്യമാണ്? ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? അത് പൂനെയാണ്. ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? അത് പൂനെ. ഓക്കെ അല്ലേ? ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി സ്പീഡ് റിവിഷൻ ചെയ്തിട്ടിടാം. യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസാണ് ഇനി വീഡിയോ ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം, സപ്പോർട്ട് എന്നിവയൊക്കെ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് സഞ്ജയ് മൂർത്തിയാണല്ലേ. ഇനി കവാൽ ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലങ്കാന. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തെ പേര് ഗരുഡശക്തി. കടുവകളെ കാണാതായതിനെ തുടർന്ന് വാർത്തകൾ ഇടം പിടിച്ച രത്തംബോർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാൻ. 2024 ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? 150. കടലിലും ശുദ്ധജലത്തിലും കരയിലുമായി കഴിയുന്ന ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് കൂർമ ആപ്പ് അല്ലേ. സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടർ. എങ്കിൽ ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയത് തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിലാണ്. ഈ ഫെങ്കൽ ചുഴലിക്കാറ്റിന് ഫെങ്കൽ എന്ന പേര് നൽകിയത് രാജ്യം ഏതാണ്? അത് സൗദി അറേബ്യ. 2024 നവംബർ 19-ന് GSAT-20 എന്ന വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഭാരം 4700 കിലോഗ്രാമാണ്. 4700 കിലോഗ്രാം. വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 അല്ലേ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് പൂനെയാണ്. അതും കൂടി ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. യെസ്, എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? യെസ്, 2024 അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായണൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. എന്താണ്? സാരംഗി അല്ലേ. 2024 അന്തരിച്ച പണ്ഡിറ്റ് റാം നാരായണൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. ഓർത്തു വെക്കണേ. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത് വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത് വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75.
ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് OP Jindal Global University, Haryana. ഹരിയാനയിലെ OP Jindal global യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത്. എവിടെയാണ്? OP Jindal Global University, Haryana. ഭരണഘടനാ ഹത്യാദിനം പ്രഖ്യാപിച്ച ജൂൺ 25. ഭരണഘടനാ ഹത്യാദിനം ജൂൺ 25 അല്ലേ? ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുന്നത്. എന്താണ് ഭരണഘടനാ ഹത്യാ ദിനമായി? ജൂൺ 25 ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുന്നത്. ഇനിയോ ഗോത്ര നാടോടി നായകനായ ബാബാ ജിത്തുവിൻ്റെ ത്യാഗത്തെ ആദരിക്കുന്ന ജീരി മേള വർഷം തോറും നടക്കുന്നത് എവിടെയാണ്? അത് ജമ്മു കാശ്മീർ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, ഓർത്തു വെക്കുക, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് അല്ലേ? ഇനി അടുത്തിടെ അന്തരിച്ച സ്വകാര്യത മൗലികാവകാശമാക്കാൻ പോരാടിയ കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജിയാണ് ജസ്റ്റിസ് KS Puttaswamy. അതാണ് ജസ്റ്റിസ് KS Puttaswamy അല്ലേ? അടുത്തിടെ അന്തരിച്ച സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജിയാണ് ജസ്റ്റിസ് KS Puttaswamy. ഇനി പനാജി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ എന്താണ് ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് എന്താണ് ടുമോറോയിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ആര്? അർഷലി ജോസ്. സിനിമ ഗുല്ലു അല്ലേ? അർഷലി ജോസ്. പനാജി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമോറോയിൽ മികച്ച സംവിധായികയായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് അർഷലി ജോസ്. കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളാണ് അർക്ക കോമ അരുണിമ. എന്താണ് അർക്ക കോമ അരുണിമ? കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളാണ് അർക്ക കോമ അരുണിമ. എങ്കിൽ മഹാനദി ജലതർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡും ഒഡീഷയും. മഹാനദി ജലതർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡും ഒഡീഷയുമാണ് അല്ലേ? ലോക ആയുർവേദ കോൺഗ്രസിൻ്റെ വേദി ഉത്തരാഖണ്ഡ്. ലോക ആയുർവേദ കോൺഗ്രസിൻ്റെ വേദി ഉത്തരാഖണ്ഡാണെന്ന് ഓർത്തു വെക്കുക. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യട്ടേടാ. യെസ്, എന്നാ പറഞ്ഞത് നമ്മൾ? യെസ്, എന്താണ് സാരംഗി അല്ലേ? 2024 അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായൺ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത് വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് OP Jindal Global University, Haryana.
ഭരണഘടനാ ഹത്യാ ദിനം ജൂൺ 25. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുന്നത്. ഗോത്ര നാടോടി നായകനായ ബാബാ ജിത്തുവിൻ്റെ ത്യാഗത്തെ ആദരിക്കുന്ന ജീരി മേള വർഷം തോറും ആചരിക്കുന്ന എവിടെയാണ് നടക്കുന്നത്? ജമ്മു കാശ്മീർ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്. അടുത്തിടെ അന്തരിച്ച സ്വകാര്യത മൗലികാവകാശമാക്കാൻ പോരാടിയ കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജിയാണ് justice KS Puttaswamy. Okay, yes. Panaji അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമോറോയിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി നാരി അർഷലി ജോസ്, സിനിമ ഗുല്ലു. കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളാണ് അർക്ക കോമ അരുണിമ. മഹാനദി ജലതർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, ഒഡീഷ. ലോക ആയുർവേദ കോൺഗ്രസ് വേദി ഉത്തരാഖണ്ഡ്. ഓക്കെ അല്ലേ? യെസ്, ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.
ഞാൻ കിടക്കണ.